Israel സൈന്യത്തിൽ കൂട്ടരാജി. സൈനിക കമാൻഡർ ഹെൽസി അലേവിയാണ് ആദ്യത്തെ രാജി പ്രഖ്യാപനം നടത്തിയത്. തൊട്ടു പിറകെ തന്നെ ദക്ഷിണ കമാൻഡർ മേധാവി യാരോൺ ഫിൻ കെൽവാനും രാജിവെച്ചു. രാജി പ്രതിരോധ മന്ത്രി ഇസ്രത്ത് കാറ്റ്സിനെ നേരിട്ട് ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ വെടിനിർത്തൽ കരാറിന്റെ അവസാന ഘട്ടം വരെ തുടരാൻ വേണ്ടിയിട്ട് പ്രതിരോധ മന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ളതും അതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി സൈനികരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന മറുപടിയുമാണ് ഇപ്പോൾ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നത്. വിഷയകാര്യത്തെക്കുറിച്ച് അദ്ദേഹം ഹെൽസി അലേവി തന്നെ പറയുന്ന കാര്യം ഇതാണ്. ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് താൻ രാജിവെക്കുന്നത്. തനിക്ക് ഇസ്രായേലിനെ സംരക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ചെയ്ത മാരകമായിരിക്കുന്ന ഒരു ആക്രമണം ഹമാസിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്ന് ഒരിക്കലും Israel പ്രതീക്ഷിച്ചിരുന്നില്ല. വലിയ പ്രതിരോധ സംവിധാന കാര്യങ്ങളൊക്കെ ഗസയുടെ ഭാഗങ്ങളിൽ Israel ഒരുക്കിയിരുന്നു. അവിടെ സൈനിക സൈനികർ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഈ ക്യാമറകളുടെ നിരീക്ഷണം മറ്റൊരു രീതിയിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മൊസാദ് നിരീക്ഷണം നടത്തുന്ന ഈ മേഖലയാണ്. ഈ മൊത്തത്തിൽ ഹമാസിന്റെ പ്രവർത്തന സംബന്ധമായിരിക്കുന്ന കാര്യത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ നിരീക്ഷണം മൊസാദ് നടത്തി വരുന്നുണ്ട്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ഭാഗങ്ങളിലൊക്കെ കൃത്യമായിരിക്കുന്ന നിരീക്ഷണം സൈനിക കമാൻഡർമാർ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിനപ്പുറമായ രീതിയിലുള്ള വലിയൊരു അറ്റാക്ക് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് അല്ലെ പാലസ്തീന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. അതിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് രാജിവെക്കുന്നത് എന്നാണ് സൈനിക കമാൻഡർ ഹെർസി അലവി പറയുന്നത്. എന്നാൽ യുദ്ധം തുടങ്ങി ഒരു ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞതിന് ശേഷം രാജിവെക്ക് വെക്കാനുള്ള കാരണം എന്താണ് എന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ ആ കാര്യം നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടില്ല. രാജിവെക്കേണ്ടത് ആ പ്രതിസന്ധി വിഷയം ഉണ്ടായിരുന്ന സമയത്താണ്. അതിനുശേഷം യുദ്ധം ആരംഭിച്ചു. ഒരു വർഷവും നാല് മൂന്ന് മാസം പിന്നിട്ട് നാലാമത്തെ മാസത്തിലേക്ക് കയറി. ഈ ഒരു ഘട്ടത്തിലുള്ള രാജി ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നു എന്ന തരത്തിലാണ് ചില മീഡിയകളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അതിന് ഒരു ചില വിശദീകരണങ്ങളൊക്കെ ഇസ്രായേലിന്റെ പത്രങ്ങളിൽ തന്നെ വരുന്നുണ്ട്. അതിന്റെ കാര്യമെന്ന് പറയുന്നത്, സൈനികർ ഇപ്പോഴും വലിയ പരീക്ഷണത്തിലാണ്, അല്ലെങ്കിൽ വലിയ പരാജയത്തിലാണ് പാലസ്തീന്റെ എല്ലാ സർവ്വ മേഖലകളിലും. യുദ്ധം ചെയ്തുകൊണ്ട് വിജയിക്കുക എന്നുള്ളത് ഒരു നിലക്കും നടക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എല്ലാവിധ സൈനിക, സായുധ, ബുദ്ധിപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളും അതിൻ്റെ ഇലക്ട്രോണിക് സംബന്ധമായിരിക്കുന്ന വിഷയങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അതിക്രൂരവും തീവ്രവും ദൈർഘ്യമേറിയവുമായിരിക്കുന്ന ഒരു യുദ്ധമാണ് Israel പാലസ്തീന് നേരെ നടത്തിയത്. ബങ്കറുമായി ബന്ധപ്പെട്ട സർവ്വ നിരീക്ഷണങ്ങളും ആകാശത്തിൽ നിന്നും ഭൂമിയിലും നിരീക്ഷിക്കാൻ പാകത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി. അതിന് എല്ലാവിധ സഹായങ്ങളും അമേരിക്ക നൽകി നൽകുകയും ചെയ്തു.
ബങ്കറുകളിലേക്ക് വെള്ളമടിച്ചുകൊണ്ട് അതിനുള്ളിൽ ബന്ദികളുണ്ടോ എന്നും അതേപോലെ തന്നെ ഈ ഹമാസിന്റെ തീവ്രവാദികളുണ്ടോ എന്നുള്ള നിരീക്ഷണവും പരീക്ഷണമൊക്കെ അതും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം അവർ പറയുന്നു. എന്നിട്ടും ലക്ഷ്യം നേടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. തങ്ങൾ നടത്തിയ യുദ്ധത്തിൽ ആദ്യമായിട്ടാണ് ഒരു പരാജയം ഉണ്ടാകുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും അറുപത്തിയേഴിലും അതിനിടയിലും പല രീതിയിലുള്ള യുദ്ധങ്ങൾ പല രാജ്യങ്ങളുമായിട്ട് നടത്തിയിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധം എന്ന് പറഞ്ഞാൽ Israel ഒറ്റക്കും ആറ് അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് നടത്തിയ യുദ്ധമാണ്. അവിടെ പോലും ഇത്രയുള്ള ഇത്ര ഒരു പരീക്ഷ നടത്തേണ്ട കാര്യം ഉണ്ടായിട്ടില്ല. ആറ് ദിവസ യുദ്ധം എന്ന് പറഞ്ഞുകൊണ്ട് അത് അവസാനിച്ചു വളരെ പെട്ടെന്ന് തന്നെ. ആറ് രാജ്യങ്ങളോട് ആറ് ദിനം ആറ് മണിക്കൂർ എന്നൊക്കെയാണ് പറയുന്നത്, ആറ് ദിവസം എന്നും പറയുന്നുണ്ട്. ഏതായിരുന്നാലും ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ ഈ അറബ് രാജ്യങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി Israel ഇന് സാധിച്ചു എന്നുള്ളത് ലോകം സ്ഥിരീകരിച്ചതാണ്. അത്രയ്ക്ക് ശക്തിയുള്ള, ബലമുള്ള, തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങൾ വഹിക്കാൻ പാകത്തിൽ സംവിധാനമുള്ള ഒരു രാജ്യം കഴിഞ്ഞ ഒന്ന് ഏകദേശം ഒരു വർഷവും മൂന്ന് മാസവുമായി ഗസ എന്ന് പറയുന്ന പ്രദേശത്ത് യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു വിജയവും ഒരു ലക്ഷ്യവും ഉണ്ടായിട്ടില്ല. ഇനി മുന്നോട്ട് ഇതേ രീതിയിലാണ് തുടരുന്നതെങ്കിൽ മുന്നേറാനുള്ള സാധ്യത കുറവാണ്. അപ്പോ തോൽക്കുന്ന ഒരു സൈനിക വിഭാഗത്തിന്റെ മേധാവിയായി നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഹെർസി ഹലേവി രാജിവെച്ചത് എന്ന അഭിപ്രായം ഇപ്പൊ പ്രബലമാണ്. ഈ യുദ്ധത്തിൽ ഒരിക്കലും ജയിച്ചിട്ടില്ല, ജയിക്കാൻ ഇനി പോകുന്നില്ല, അസാധ്യമാണ്. ഇതിനു മുൻപുള്ള പ്രതിരോധ മന്ത്രി രാജിവെച്ചുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്. വിജയിക്കാത്തൊരു യുദ്ധത്തിന്റെ മുനമ്പിലാണ് നമ്മളുള്ളത്. ഗസയിൽ നിന്ന് പിന്മാറുകയാണ് എത്ര ഏറ്റവും അഭിമാനകരമായിരിക്കുന്ന കാര്യം. ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സമാധാനപരമായിരിക്കുന്ന കരാറല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. അതല്ലാത്ത രീതിയിൽ അവരെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പോൾ ഈ തരത്തിലാണ് അവിടെ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ Israel ഇന്റെ അകത്ത് നടക്കുന്നത്. Israel ഇന്റെ അകത്ത് സൈനികർക്കിടയിലും ഗവൺമെന്റിനിടയിലും ഒക്കെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അവർ ഇത്തരം വിഷയങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് ഐക്യത്തോടു കൂടിയാണ് നീങ്ങുക. കാരണം ലോകത്തെ ഏക രാജ്യ ഏക ജൂത രാജ്യമാണ് Israel എന്ന് പറയുന്നത്. ആ രാജ്യത്തെ നിലനിർത്തുക എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യമാണ്. അതൊരു അഭിമാനമായിട്ട് തന്നെയാണ് അവരത് കണ്ടുകൊണ്ടിരുന്നത്. പൂർണ്ണമായിരിക്കുന്ന പിന്തുണ എല്ലാ കാലത്തും അമേരിക്ക അടക്കം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായി തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കൊരു ഭീഷണിയില്ല, അവരാലെ മറ്റുള്ളവർക്ക് മാത്രമാണ് ഭീഷണി. പക്ഷേ ഇവിടെ ഇവിടെ മാത്രം വലിയ പരാജയം ഉണ്ടാവുന്നു. ഇവിടെ മാത്രം തങ്ങളുടെ തങ്ങളോടൊപ്പം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങൾ ചേർന്ന് നിന്നിട്ടും Israel ഇന് വിജയിക്കാൻ സാധിക്കാതെ പോയി. യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് Israel ആണെങ്കിലും അതിന് പൂർണ്ണമായിരിക്കുന്ന പരിരക്ഷ നൽകുന്നത് അമേരിക്കയാണ്. അവരുടെ ആയുധങ്ങളും അവരുടെ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും സാമ്പത്തികം വർഷത്തിലും അല്ലെങ്കിൽ മാസത്തിലും തന്നെ എമർജൻസി ബജറ്റിൽ ബൈഡൻ Israel ഇന് വേണ്ടി പണം നീക്കി വെക്കുന്നു. കപ്പൽ കണക്കിന് ആയുധങ്ങൾ നിത്യേന എന്നോണം അമേരിക്കയിൽ നിന്ന് Israel ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു കപ്പൽ തടഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ആയുധം നൽകുന്നുണ്ട്, അവർ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങൾ എങ്ങനെ നടത്തണമെന്ന് പറയുന്നുണ്ട്. സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്, സർവ്വ പിന്തുണ നൽകുന്നുണ്ട്. Israel ഇനെ ആരെങ്കിലും ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ വേണ്ടി തങ്ങൾ തയ്യാറായിട്ട് മെഡിറ്ററേനിയൻ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാഗ്ദാനം ഇതിനു മുമ്പ് അമേരിക്ക പറയുകയും ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും Israel ജയിച്ചിട്ടില്ല. അപ്പോൾ ഇനി ജയിക്കാൻ ഉള്ള സാധ്യതയും വളരെ കുറവാണ്. കാരണം ഇസ്രായേൽ സൈന്യത്തിൽ വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദവും വിഷയങ്ങളുണ്ടാവുന്നു. വിഷാദ രോഗങ്ങൾ പിടിപെട്ട ആളുകളുടെ ലിസ്റ്റുകൾ ഓരോ ദിവസം കൂടി വരുന്നു. മരിച്ചതിനേക്കാൾ കൂടുതൽ മാരകമായിരിക്കുന്ന പരിക്കേറ്റ സൈനികർ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്കിനി ഒരു സൈനിക സൈനികരായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളും സ്ഥിതികളുമുണ്ട്. ഇങ്ങനെ പോകുന്നു അവർക്കിടയിലുള്ള വിഷയങ്ങളും കാര്യങ്ങളും. ഇതൊന്നും അവർ അനുഭവിക്കാത്തതാണ്. ഇത്രയും നീണ്ടൊരു യുദ്ധം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Israel അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ പരാജയത്തിന്റെ പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ യുദ്ധത്തിന്റെ മുഖത്ത് നിന്നുകൊണ്ട് വീണ്ടും പരാജയം ഏറ്റുവാങ്ങാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന തരത്തിലാണ് സൈനിക കമാൻഡറുടെ രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത് എന്നതുകൂടി ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. അപ്പോൾ ഇവിടെ ഇനി മുന്നോട്ട് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കരാറിനെ കുറിച്ച് ഞാനത് പറയുന്നുണ്ട്. കരാർ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് അത് ഏകദേശം മാർച്ച് മാസത്തോട് കൂടിയിട്ട് അത് അവസാനിക്കും. അല്ലെ, മാർച്ച് മാസമാണ് അതിന്റെ വളരെ പ്രധാനമായിരിക്കുന്ന നിർണായകമായിരിക്കുന്ന എൻഡായിട്ട് നിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ ബന്ദിമോചനവും ഈ ഫലസ്തീൻ തടവുകാരുടെ കൈമാറ്റവും അതോടൊപ്പം തന്നെ ഗസയുടെ ഭാഗങ്ങളിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇതിനോടനുബന്ധിച്ച് ചെയ്യാനുണ്ട്. ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്ന ബന്ദിമോചനത്തോടു കൂടി ഗസയുടെ പൂർണ്ണ ഭാഗത്തു നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്ന ഒരു സാഹചര്യങ്ങളും ഘട്ടവും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് ഇപ്പോൾ പ്രതിപക്ഷ വിഭാഗങ്ങൾ തന്നെ ചോദിച്ചത് നൂറ്റി ഇരുപത് സീറ്റാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ Israel ഇന്റെ ഗവൺമെന്റിലുള്ളത്. അതിൽ അറുപത്തിരണ്ട് സീറ്റിന്റെ പിന്തുണ, ചെറിയ ന്യൂനപക്ഷ പിന്തുണയോട് കൂടിയിട്ടാണ് Israel ഭരിക്കുന്നത്. അത് എപ്പോഴാണ് മാറി മറിയുക വീഴുക എന്നൊന്നും പറയാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിൽ ഗവൺമെന്റ് തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. അവർ ചോദിക്കുന്നത് ഒരിക്കലും വിജയിക്കാത്തൊരു യുദ്ധത്തിന് എന്തുകൊണ്ട് എന്തിനാണ് നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടായിരുന്നത്, എത്ര സൈനികർ മരണപ്പെട്ടു, എത്ര പേർക്ക് വലിയ രീതിയിലുള്ള ആഘാതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി, തങ്ങളുടെ രാജ്യത്തേക്ക് ഏത് രാജ്യത്തിൽ നിന്നും ആക്രമിക്കാൻ പാകത്തിൽ നമ്മൾ തോറ്റുപോയതിന്റെ കാര്യങ്ങൾ എന്താണ്, ഇതൊക്കെ വ്യക്തമാക്കണമെന്നുള്ളതാണ്. മൊസാദ് സംവിധാനം എന്തെടുത്തതായിരുന്നു എന്ന ചോദ്യം പ്രസക്തമാണ്. സർവ്വ മേഖലയുമുള്ള നമ്മുടെ പരാജയം, ആ പരാജയം നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ലോകത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോയി. ഈ ഫലസ്തീന് മുമ്പിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് നിരപരാധികളെ കൊല്ലാൻ നമുക്ക് സാധിച്ചേക്കാം, പക്ഷേ യുദ്ധത്തിൽ അടിസ്ഥാനപരമായിരിക്കുന്ന വിജയം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് Israel ഇനെതിരെ ഇപ്പോൾ Israel ഇന്റെ പത്രങ്ങളും മീഡിയകളും Israel ഇന്റെ രാഷ്ട്രീയം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിജയിക്കാത്ത ഒരു യുദ്ധ മുനമ്പിൽ നിന്ന് പൂർണ്ണമായ രീതിയിലെ പിന്മാറ്റം നടത്തുകയും ഇപ്പൊ തന്നെ ജൂത വിഭാഗത്തിന്റെ അഭിപ്രായം മാനിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഒരു നല്ലൊരു വിഭാഗം, ജൂത വിഭാഗം ഇപ്പോഴും പറയുന്നത് പലസ്തീന് സ്വാതന്ത്ര്യം നൽകണം. പലസ്തീൻ സ്വാതന്ത്ര്യം നൽകുന്ന സമയത്ത് മാത്രമേ Israel ഇന് സുരക്ഷിതത്വം ഉണ്ടാവൂ. ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും നമ്മളാണ് നൽകേണ്ടത്. നമ്മളവർ നൽകുന്നില്ലെങ്കിൽ വീണ്ടും ആ ഭാഗത്തുള്ള ആളുകൾ അക്രമകാരികളായിട്ട് മാറും. അങ്ങനെ ആ സമയത്ത് നമ്മൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം വരും. ഇപ്പൊ തന്നെ ഗവൺമെന്റിൽ വിശ്വാസമില്ലാത്തത് കൊണ്ട് നല്ലൊരു ശതമാനം ജൂത വിഭാഗം മറ്റ് രാജ്യത്തേക്ക് അഭയം തേടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മുടെ അയൽരാജ്യമാണ്, മാത്രമല്ല അവരുടെ പ്രദേശത്തിന്റെ അവരുടെ ഭൂമിയിലാണ് നമ്മുടെ സിംഹഭാഗങ്ങളും നിലനിൽക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇതെല്ലാം അംഗീകരിക്കപ്പെടണം എന്നുള്ളതാണ്. ഇതെല്ലാം കൂടി അംഗീകരിക്കുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് ഈ സൈനിക കമാൻഡറെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വലിയ രീതിയിലുള്ള മാനസിക സമ്മർദ്ദം വിഷയങ്ങൾ ഉണ്ടാവും. കാര്യമെന്ന് പറയുന്നത് ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതും ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കാത്തതുമാണ്. അങ്ങനെ ഇരിക്കെ ഒരു പലസ്തീന്റെ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാകുമ്പോൾ സൈനിക മേധാവായി തുടരുന്നത് നല്ലൊരു കാര്യമല്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി മനക്ക് മനസ്സിലാക്കിയത് കൊണ്ടുകൂടിയാണ് യഥാർത്ഥത്തിൽ രാജിവെച്ചത് എന്ന കാര്യം കൂടി ചില മീഡിയകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തുന്നതാണ്.